ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള ശുപാർശ നൽകിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പുറത്തിറങ്ങി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ Joint Superintendent K S Sreejith, Assistant Superintendent B G Arun, Assistant Prison Officer O V Raghunath എന്നിവർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. കോടതി അലക്ഷ്യത്തിന് സാധ്യതയുണ്ട് എന്ന നിയമ ഉപദേശത്തിന് പിന്നാലെയാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. പ്രതികൾക്ക് ശിക്ഷ ഇളവിന് ശുപാർശ നൽകിയത് മുതിർന്ന സി പി എം നേതാവായ പി ജയരാജൻ ഉൾപ്പെടുന്ന ജയിൽ ഉപദേശക സമിതിയാണ്. പ്രതികൾക്ക് ഇളവ് നൽകാൻ സർക്കാർ ശ്രമം ഉണ്ടായിട്ടില്ല എന്നാണ് സ്പീക്കർ എ എൻ ഷംസീർ ആവർത്തിച്ചിരിക്കുന്നതെന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ടി പി കേസിലെ നാല് പ്രതികളുടെ ശിക്ഷ ഇളവിനാണ് നീക്കം നടന്നത്. പ്രതി പട്ടികയിലുള്ള മുൻ ബ്രാഞ്ച് സെക്രട്ടറി മനോജിന്റെ ശിക്ഷ ഇളവിനും നീക്കം നടന്നു. പ്രതികൾക്ക് ഇരുപത് വർഷം ശിക്ഷ ഇളവ് നൽകുന്നതിനെ ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് ഇത് മറികടന്നുകൊണ്ടുള്ള നീക്കമുണ്ടായിരിക്കുന്നത്. എന്തായാലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ ശിക്ഷ ഇളവ് നീക്കത്തിൽ പ്രക്ഷുബ്ധമായി നിയമസഭ. നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. പ്രതികളുടെ ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കം ഗൂഢാലോചനയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നീക്കം നടക്കുന്നുവെന്നും ഇതിനായി പ്രിസൺ ആക്ടിൽ ഭേദഗതി വരുത്തിയെന്നും വി ഡി സതീശൻ പറഞ്ഞു. പ്രിസൺ ആക്ടിലെ എഴുപത്തിയെട്ട് ക്ലോസ് രണ്ട് വകുപ്പ് സർക്കാർ ഒഴിവാക്കിയത്. നിയമസഭ പാസാക്കിയ നിയമമാണ് സർക്കാർ ഉത്തരവിലൂടെ റദ്ദാക്കിയതെന്നും ഇത് സഭ അറിഞ്ഞിട്ടില്ല എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിയമം ഉത്തരവിലൂടെ റദ്ദാക്കാൻ സർക്കാരിന് എന്ത് അധികാരമെന്ന് വി ഡി സതീശൻ ചോദിച്ചു. പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ സർക്കാർ നേരത്തെ നീക്കം നടത്തിയെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. കേസിലെ ഏഴാം പ്രതിയായ ട്രൗസർ മനോജിന് ശിക്ഷ ഇളവ് നൽകാൻ നീക്കം നടത്തി. ഇന്നലെ വൈകുന്നേരം ഇതിനായി കെ കെ രമയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയെന്നാണ് വി ഡി സതീശൻ വെളിപ്പെടുത്തിയത്. ടി പി കേസിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷ ഇളവ് നൽകില്ല എന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉറപ്പ് വേണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. അതേസമയം വിഷയത്തിൽ മുഖ്യമന്ത്രിക്കായി മറുപടി നൽകിയത് മന്ത്രി എം ബി രാജേഷാണ്. ഹൈക്കോടതി ഇളവ് നൽകരുത് എന്ന് പറഞ്ഞവർക്ക് ഇളവില്ല എന്നും നിയമവിരുദ്ധമായി ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കില്ല എന്നും മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. നിലവിലെ മാനദണ്ഡ പ്രകാരം പ്രതികൾക്ക് ശിക്ഷ ഇളവിന് അർഹതയില്ല. ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട് എന്നും മന്ത്രി പറഞ്ഞു.